Kalamassery പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിക്കുന്നത് ഇതര സംസ്ഥാനക്കാരുടെ വൻ റാക്കറ്റ്. പിടിയിലായ സുഹൈലും അഹിന്ദ മണ്ഡലുമാണ് മുഖ്യ കണ്ണികൾ. നേരത്തെ പിടിയിലായ പോളിയിലെ പൂർവ്വ വിദ്യാർത്ഥി ഷാലിക്കിന് ഇതര സംസ്ഥാനക്കാരുമായി മുൻപും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ കൊച്ചിയിൽ നിന്ന്. ആജ്ഞ, അതായത് ഇതൊരു വലിയ റാക്കറ്റ്, അതിൽ ഇതര സംസ്ഥാനക്കാരടക്കം ഉൾപ്പെടുന്ന ഒരു വലിയ റാക്കറ്റ്. ഇത് നിരന്തരമായി ഈ റാക്കറ്റിന്റെ പ്രവർത്തനം നടന്നിരുന്നു. ഇങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
ശ്രീജ, മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിക്കുന്നത് ഇതര സംസ്ഥാനക്കാരുടെ വൻ റാക്കറ്റാണ്. ഈ പിടിയിലായിട്ടുള്ള സുഹൈലും അഹിന്ദ മണ്ഡലുമാണ് ഇതിൽ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിക്കുന്നതിനും ലഹരി വസ്തുക്കൾ എത്തിക്കുന്നതിനുമുള്ള മുഖ്യ കണ്ണികളെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. നെടുമ്പാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തവരുടെ കൂട്ടാളിയാണ്. അതായത് ബംഗാൾ സ്വദേശി ദീപു മണ്ഡലാണ് ഒന്നര കിലോ കഞ്ചാവുമായി പിടിയിലായിരുന്നത്. ഈ മറ്റ് സംഘത്തിലുള്ള മറ്റാളുകൾക്ക് വേണ്ടിയിട്ട് തെരച്ചിൽ തുടരുകയാണ്. നേരത്തെ അതായത് ഷാലിഖ് കളമശ്ശേരി പോളി ലഹരി കേസിൽ പിടിയിലായിരുന്ന ഷാലിഖിന്റെ ഷാലിഖിന് മുൻപും ഇതര സംസ്ഥാനക്കാരുമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ശ്രീജ
ആജ്ഞയാണ് വിവരങ്ങൾ നൽകിയത്. മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ആജ്ഞ, ഈ ആലുവയിൽ K S R T C സ്റ്റാൻഡിലെ ശുചിമുറിക്കുള്ളിലെ ലഹരി ഉപയോഗത്തിന്റെ ചില തെളിവുകൾ കിട്ടിയെന്നറിയുന്നു. സിറിഞ്ചും അങ്ങനെയുള്ള ചില സാധനങ്ങളുമൊക്കെ കണ്ടെത്തിയെന്നറിയുന്നു. അതായത് ഈ Aluva K S R T C stand കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള ലഹരി ഉപഭോഗം നടക്കുന്നുണ്ടെന്നാണോ?
ശ്രീജ ഇപ്പോൾ നഗരത്തിലാകമാനം ലഹരിയുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ശക്തമാക്കിയതിനെ തുടർന്നാകും പക്ഷേ ശുചിമുറികളിലേക്ക് ഈ ലഹരി ഉപയോഗത്തിനുള്ള കേന്ദ്രമായി മാറിയതെന്നാണ് പോലീസ് അതിന്റെ അനുമാനം. അങ്ങനെയാണ്. Aluva K S R T C bus സ്റ്റാൻഡിന്റെ ശുചിമുറിക്കുള്ളിൽ നിന്നാണ് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെയുള്ള ലഹരി ഉപയോഗിച്ചതിന് ശേഷം കളഞ്ഞിട്ടുള്ള സിറിഞ്ചും മറ്റു വസ്തുക്കളും കണ്ടെത്തിയിട്ടുള്ളത്. ഇത് സാധാരണയായി ഇത്തരം ശുചിമുറി ആവശ്യങ്ങൾക്ക് മാത്രമായി ആളുകൾ കയറി പോകുന്നതല്ലാതെ അതിലൊരു ഒരു റിപ്പയർ സംവിധാനം അല്ലെങ്കിൽ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ മാത്രമാണ് ജീവനക്കാരോ ഒക്കെ അവിടെ എത്തുക. അപ്പൊ ഇതൊരു ഫ്രഷ് ടാങ്കിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഇതെല്ലാം കണ്ടെത്തിയിരുന്നത്. ഒന്നും രണ്ടുമല്ല, നിരവധി ഉപകരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. സിറിഞ്ച് ഉൾപ്പെടെയുള്ള ഉപയോ ലഹരിക്ക് ലഹരി ഉപയോഗിച്ച ശേഷം കളഞ്ഞിട്ടുള്ള അനുബന്ധ വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഫ്രഷ് ടാങ്ക് കംപ്ലൈന്റ് ആയതിനെ തുടർന്ന് അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി ജീവനക്കാർ അതിൽ കയറിയപ്പോഴാണ് ഇത്തരത്തിൽ വലിയ അളവിൽ ഈ ഉപയോഗിച്ച ശേഷം കളഞ്ഞിട്ടുള്ള വസ്തുക്കൾ കണ്ടെത്തിയത്. അത് ഈ പോലീസിന്റെ അനുമാനം ഇങ്ങനെയാണ്. ഇപ്പോൾ ജില്ലയിലാകമാനം വലിയ പരിശോധനകൾ നടക്കുന്നുണ്ട്. രാത്രിയും പകലുമെന്നില്ലാതെ വലിയ പരിശോധനകൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരമുള്ള ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കാനുള്ള ഒരു പ്രൈവസിയുടെ പ്രശ്നം വന്നപ്പോഴായിരിക്കും ഒരുപക്ഷെ ശുചിമുറികളിലേക്ക് കേന്ദ്രീകരിച്ച് ഇത്തരം ലഹരി ലഹരി ഉപയോഗിക്കാനുള്ള ഇടമായിട്ട് ശുചിമുറികൾ മാറിയത്. അതല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിച്ചത് അങ്ങനെ ആയിരിക്കാം എന്നാണ് പോലീസ് അനുമാനം. ശ്രീജ.
ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.